എത്ര വലിയ കറുപ്പും ചർമ്മത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ ഈ പറയുന്ന പോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കണേ. ജന്മനാ ഉള്ള കറുപ്പ് വരെയും തുടച്ചു മാറ്റും. നിങ്ങൾ ചെയ്തതിന് ശേഷം റിസൾട്ട് കണ്ട് നിങ്ങൾ പോലും ഞെട്ടുന്നതാണ്. എനിക്കൊരു മാറ്റം നൽകിയ ഒരു അടിപൊളി സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റാം. എന്താണെന്നുള്ളത് പറയാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇടക്കാലത്ത് വെച്ച് എൻ്റെ ചർമ്മത്തിൻ്റെ കോലം ഈ ഒരു രീതിയിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. കാരണം എൻ്റെ ചർമ്മം നല്ല പോലെ എനിക്ക് കെയർ ചെയ്യാനായിട്ട് സാധിച്ചില്ല ചർമ്മത്തിന്. കാരണം പാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇടക്കാലത്ത് വെച്ച് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്ന സമയത്ത് എൻ്റെ ചർമ്മത്തിനകത്ത് ടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ ഏറ്റ് ചർമ്മം ഈ ഒരു കോലത്തിലേക്കായി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് ഉണ്ടായത്. കാരണം എൻ്റെ ചർമ്മത്തിൻ്റെ ആ ഒരു കളർ നിങ്ങൾക്കറിയാമായിരുന്നല്ലോ. മുന്നേ കളർ ഒട്ടും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. വെച്ച് ഇനി ആ പഴയൊരു കോലത്തിലേക്കാകും എന്നുള്ളൊരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. കാരണം ആ പഴയ കോലം ആയിക്കഴിഞ്ഞാൽ ഞാൻ ഒട്ടും പറ്റില്ല എനിക്ക്. കാരണം ആ ഒരു കോലത്തിൽ നിന്ന് ഇപ്പം നിങ്ങൾ ഈ കാണുന്നൊരു കോലത്തിലേക്ക് ആക്കിയെടുത്തൊരു വ്യക്തിയാണ്. ആ കോലത്തിൽ നിന്ന് ഈ ഒരു കോലത്തിലേക്ക് ആയപ്പോഴത്തേക്ക് എനിക്ക് എന്തെന്നില്ലാത്ത സങ്കടമാണ് ഉണ്ടായത്. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ച്. ചർമ്മത്തിന് വെളുപ്പാണ് നല്ലതെന്നുള്ള ചിന്തയൊന്നുമല്ല, പക്ഷെ നമുക്കൊരു ഇടയ്ക്ക് കിട്ടിയ ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറാണ് എനിക്കിഷ്ടം. കാരണം കറുപ്പൊരു കുറ്റമായിട്ടൊന്നും അല്ല പറയുന്നത്. ഇടയ്ക്ക് എൻ്റെ ചർമ്മത്തിന് നല്ലൊരു നിറമൊക്കെ വന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ഇപ്പോഴും വിഷമിക്കുകയാണ്. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഡോക്ടറെ കാണാനൊക്കെ ഇടയായി. ആ ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്, അതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മൾ പല ചതിക്കുഴിയിൽപ്പെട്ട് നമ്മുടെ skin നശിപ്പിക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് മുന്നേ കണ്ടോ, മുന്നത്തെ കളറും ഇപ്പോഴത്തെ കളറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടോ? മുന്നേ നല്ല കളറുള്ള ഒരു വ്യക്തി തന്നെ അല്ലായിരുന്നോ? എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. ആ ഒരു കളർ പോയപ്പം എനിക്ക് ഭയങ്കര സങ്കടമാണ് ഉണ്ടാവുന്നത്. കാരണം എനിക്ക് ആ ഒരു സ്കിന്നിനെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചൊരു വ്യക്തിയാണ്. എനിക്കത് പറയുമ്പോൾ മനസ്സിലാവത്തില്ല. കാരണം skin നല്ല ഒരു ഹെൽത്തി സ്കിന്നായിട്ട് കൊണ്ടുവച്ചൊരു വ്യക്തി ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഒരു കോലം ആയപ്പോൾ ഭയങ്കരമായ സങ്കടമാണ് എനിക്കുണ്ടാവുന്നത്. എന്തായാലും ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ച് തന്നെ ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്ന കാര്യം എന്തായാലും നമുക്ക് ഒരുമിച്ച് ചെയ്ത് നോക്കാം. എന്താകും റിസൾട്ട് എന്നുള്ളതും നമുക്ക് നോക്കാം. എന്തായാലും ആ ഒരു കാര്യം എന്താണെന്നുള്ളത് പറയാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. നിങ്ങൾ ഈ കോലം കണ്ട് പേടിക്കണ്ട, ഇവിടെ തണുപ്പാണ്. പിന്നെ എൻ്റെ സ്കിന്നിൻ്റെ അകത്ത് നിറമെല്ലാം കുറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ പലതരം വൈറ്റനിങ് ക്രീമൊക്കെ മേടിക്കാനൊക്കെ സാധിക്കും. അതൊക്കെ നമുക്ക് എത്ര ശതമാനം വിശ്വസിച്ച് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം വൈറ്റനിങ് ക്രീം പലതരം ഉണ്ട്. അതൊക്കെ നമ്മുടെ skin ടോണിന് പറ്റണമെന്നില്ല. പിന്നെ പല ഹെൽത്ത് ഇഷ്യൂസും നമുക്കുണ്ടാവും. അപ്പം ഞാൻ ആ ഒരു അങ്ങനെ വേണ്ട, എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, പൈസ പോയാൽ പോട്ടെ എന്നുള്ള ചിന്തയായിട്ട് ഞാൻ ചെന്ന് ഡോക്ടറിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച്, ആയുർവേദിക് ആയതുകൊണ്ട് തന്നെ എനിക്ക് 100% പേടി കൂടാതെ ഉപയോഗിക്കാം. കാരണം അതിനകത്തെല്ലാം ചേർത്തേക്കുന്ന നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ള സൈഡ് എഫക്റ്റ് ഒന്നും നമ്മുടെ സ്കിന്നിന് ഉണ്ടാവില്ല എന്നൊരു ഉറപ്പാണ്. കാരണം മറ്റുള്ള സൈഡ് എഫക്റ്റ് ഒന്നും ഒരിക്കലും നമ്മുടെ സ്കിന്നിന് ഒരിക്കലും ഉണ്ടാവത്തില്ല, ആയുർവേദിക് ആയതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് കാര്യം പറയുകയും ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, നമുക്ക് മാറ്റിയെടുക്കാം, ഞാനൊരു കാര്യം പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഡോക്ടർ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും വീട്ടിൽ ചെയ്യുന്ന കാര്യമായിരിക്കും പറയുന്നത് അതെന്ന് വെച്ച്. പക്ഷേ ഡോക്ടർ പറഞ്ഞു തന്നത് എനിക്ക് ഈ ഒരു കാര്യമാണ്. ഇത് കണ്ടോ, ഈ ഒരു കാര്യം, ഇതൊരു ഫേസ് വൈറ്റനിങ് ക്രീമാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പാക്കറ്റ് പൊട്ടിച്ചതേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ഇത് ഉപയോഗിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്ക്, എന്താകും റിസൾട്ട് എന്നുള്ളത് നമുക്ക് ഒരുമിച്ച് നോക്കാം. നമുക്ക് ഒറ്റ ദിവസം കൊണ്ടൊന്നും വെളുത്തിട്ട് പാറാൻ പറ്റും എന്നുള്ളത് ഉറപ്പൊന്നുമില്ല. കാരണം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്, ആയുർവേദിക് ആണ്. ഒറ്റ ദിവസം കൊണ്ട് വെളുത്തിട്ട് പാറുമോന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ഇതാണ് സംഭവം, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് സംഭവം, ഈ ഒരു സംഭവമാണ്. എന്തായാലും നമുക്ക് ഉപയോഗിച്ച് നോക്കാം. എൻ്റെ സ്കിന്നിൻ്റെ ഇതൊക്കെ കണ്ടോ നിങ്ങൾ, കണ്ടോ, വല്ലാതായിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഉപയോഗിച്ച് നോക്കാം. ഓക്കെ, ഇതേ രീതിയിലാണ് പാക്കേജ് വരുന്നത്. ഞാനിതിന് കൊടുത്ത് എനിക്ക് രണ്ടെണ്ണം കിട്ടി കേട്ടോ. ഒന്ന് അലമാരിക്കകത്തിരിപ്പുണ്ട്. കാരണം ഇതിൻ്റെ കൂടെ ഒന്നുകൂടെ ഫ്രീ കിട്ടിയപ്പോൾ ഞാൻ ഞെട്ടി. 699 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുമെന്ന് വെച്ചാൽ അത്ഭുതം തന്നെയാണ്. വലിയ വില കൊടുക്കുന്ന വൈറ്റ്. ഇതിനകത്ത് പിന്നെ ഗോൾഡൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. 24 ക്യാരറ്റ് ഗോൾഡ് ഇൻക്ലൂഡ് ആണ്. എന്തായാലും നോക്കാം നമുക്ക്. സംഭവം ഇതാണ്. ഇതുണ്ടോ പാക്ക്, സംഭവം ഇതുണ്ടോ, മണമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊരു പ്രൊമോഷൻ വർക്കൊന്നും അല്ല. നിങ്ങൾ എൻ്റെ skin നോക്ക്. ഇത് ഇനി മാറ്റിയെടുത്തില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല. ഈ ഒരു പാക്കേജിൽ അങ്ങനെയാണ് വരുന്നത്. നല്ല സേഫായിട്ടൊക്കെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഞാൻ ഡോക്ടർ കൺസൾട്ടിങ് ഫീസും എല്ലാം കൂടി എനിക്ക് ആയതും മരുന്നും എല്ലാം കൂടി ആയത് 1200 രൂപ ആയി കേട്ടോ. കാരണം ഞാൻ ആ ഡോക്ടറെ പോയി കണ്ട മരുന്ന് മേടിച്ചത് കൊണ്ടാണ് എനിക്ക് 1200 രൂപ ആയത്. നിങ്ങൾക്ക് ഇപ്പം ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ കിട്ടും ഈ പ്രോഡക്റ്റ്. അവരുടെ വെബ്സൈറ്റ് വഴിയും അല്ലെങ്കിൽ അവരുടെ ഒരു വാട്സാപ്പ് നമ്പറുണ്ട്, ഞാൻ കാണിക്കാം. ഞാൻ ഇടയ്ക്ക് എനിക്ക് ഷാമ്പു മേടിക്കണമായിരുന്നു, ഞാൻ അങ്ങനെ മേടിച്ചത് കേട്ടോ. ഇതാണ് ഇത്രയും നിറഞ്ഞ ഇതായിട്ടാണ് കൊടുക്കുന്നത്. കാരണം മറ്റുള്ള വൈറ്റനിങ് ക്രീമൊക്കെ കാണാം, ചിലത് ഇത്രയും പൈസയൊക്കെ മേടിക്കുന്ന സമയത്ത് വെറും ഗ്രാം കണക്കിനാണ്. പക്ഷേ ഇത് കണ്ടോ ഫുള്ളായിട്ട്. എന്തായാലും നോക്കാം എന്താകും റിസൾട്ട് എന്നുള്ളൊരു ആകാംക്ഷ എനിക്കുമുണ്ട്. എന്തായാലും നമുക്ക് ഒരു ഭാഗത്ത് ഇടാം കേട്ടോ. ഇവിടെ ഇടണോ ഇവിടെ ഇടണോ? 1 2 3 4 5 6 7 8 9 10 ഇവിടെ ഇടാനാണ് പറയുന്നത്. എന്തായാലും നമുക്കിവിടെ ഇട്ട് നോക്കാം. കുറച്ചെടുക്കാം. ഓക്കെ, എന്തായാലും ഇട്ട് നോക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറിയ രീതിയിലൊരു മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് ഇടുന്ന സമയത്തും ഇങ്ങനെ മുകളിലോട്ടേ ഇടാവുള്ളൂ, താഴോട്ടൊരു കാരണവശാലും ഇടരുത്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. വാ, നിങ്ങൾ കാണുന്നുണ്ടോ ഇടുമ്പോൾ തന്നെ? ഇത് അത്ഭുതം കേട്ടോ. അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടോ?
അയ്യോ, എനിക്കൊട്ടും വിശ്വസിച്ച് നിങ്ങൾ എന്താ നോക്ക്, ഞാൻ അങ്ങനെ അന്ന് കരി വെക്കുമോ എൻ്റെ കയ്യിൽ ഇടുന്ന സമയത്ത് എൻ്റെ കയ്യിലെല്ലാം പറ്റുന്നുണ്ട്. കുറച്ച് നേരം മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ണിൻ്റെ അടിയിലുമൊക്കെ ഇടാം. ആയുർവേദിക് ആയതുകൊണ്ട്, നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണിൻ്റെ അടിയിലൊക്കെ ഇടാം. എന്തായാലും നമുക്കൊരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് തുടച്ചിട്ടൂടെ നോക്കാം. നിങ്ങൾക്കിപ്പം ഇട്ട് മസാജ് ചെയ്തപ്പോൾ തന്നെ കാണാമല്ലോ. ഇത് കണ്ടോ, നിങ്ങൾ നോക്ക്, രണ്ട് സൈഡിൽ. എന്തായാലും ഇവിടെയും കൂടി ഞാൻ ഇട്ടില്ല, ഇവിടെയും കൂടി ഇട്ട് കൊടുക്കാം. ഓ, കരിയാണെങ്കിൽ ഞാൻ കരി വെച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലെല്ലാം പറ്റണ്ടേ. എന്തായാലും നമുക്ക് 2 മിനിറ്റ് ശേഷം തുടച്ചിട്ടൂടെ. ഇതുകൊണ്ട് മുഖത്തെ ഡെഡ് skin വരുന്നത് ഇത് കണ്ടോ, നിങ്ങൾ നോക്ക്. വാ, ഇത് നോക്ക്, നിങ്ങൾ ഇത് കണ്ടു നോക്ക്. സ്കിന്നിനകത്ത് ഡെഡ് skin കരി ആയിരുന്നെങ്കിൽ ഇത് മൊത്തം കറുത്തിരിക്കണമല്ലോ. ഇത് നോക്ക് നിങ്ങൾ. വാ, ഈ ഒരു ഭാഗവും ഈ ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്ക് മക്കളെ. ഇത് കണ്ടു നോക്ക്. കുറച്ചും കൂടി, അതായത് ഒരു ദിവസം ഉപയോഗിച്ചപ്പോൾ ഇത്രയാണ് മാറ്റമെങ്കിൽ നമ്മൾ 2-3 ദിവസം കൂടെ ഉപയോഗിക്കുമ്പോൾ എന്തുമായിരിക്കും? നിങ്ങളിത് കണ്ടോ, രണ്ട് സൈഡും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു. എൻ്റെ പൊന്നുമക്കളെ, ഇത് സംഭവം സൂപ്പറാണ്. ഉറപ്പായിട്ടും മേടിച്ച് ഉപയോഗിച്ചോ. എന്തായാലും എനിക്ക് ഡോക്ടറെ വിളിച്ചിട്ട് thank you പറയണം. കാരണം ഞാൻ അത്രയ്ക്ക് വിഷമിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഇതുപോലൊരു മാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങളിത് വിശ്വസിച്ച് ഉപയോഗിച്ചോ. ആയുർവേദിക്കാണ്, മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ വന്ന് എന്നെ ചീത്ത വിളിച്ചോളൂ. ഉറപ്പാണ്, 100% റിസൾട്ടാണ്. ഇത് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസിനകത്തൊരു പ്രത്യേക തണുപ്പും ഒക്കെയാണ് കിട്ടുന്നത്. ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് 100% ആണ് റിസൾട്ട്. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കാണാം നിങ്ങളുടെ ഫേസിനകത്ത് ആ ഒരു മാറ്റം. ഞാനിപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാർഡായിട്ടുള്ള നമ്മുടെ മുട്ടിൻ്റെ ഭാഗത്ത് ഇട്ട് വേണമെങ്കിൽ കാണിക്കാം. എന്താകും റിസൾട്ട് എന്നുള്ളത് എനിക്കും ആകാംക്ഷയാണ് മുട്ടിൻ്റെ ഭാഗത്തിടുമ്പോൾ. എന്തായാലും ഞാൻ ഫേസിലിട്ടിട്ട് എനിക്ക് ഇത്രയും മാറ്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും 100% ആണ്. ഇത് നിങ്ങൾ വിശ്വസിച്ച് ഉപയോഗിച്ചോളൂ. നിങ്ങളുടെ കിഡ്നി ഒന്നും അടിച്ചു പോയില്ല, വെളുത്തിട്ട് പാറാം. രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് വെളുത്തിട്ട് പാറുന്ന രീതിയിലായിരിക്കും എനിക്ക് ഉറപ്പ് കിട്ടി. കാരണം ഞാൻ രണ്ടാഴ്ച ഇനി എന്തായാലും ഉപയോഗിച്ചിട്ടുള്ള മാറ്റം ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കും. എന്താകുമെന്നുള്ളത് നമുക്ക് ഒരുമിച്ച് നോക്കാം. രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള റിസൾട്ടിന്റെ കൊടുത്തിട്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യത്തോളൂ. ഉറപ്പാണ്, എനിക്ക് വിശ്വാസം കിട്ടി. ഇത്ര മാറ്റം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കെമിക്കൽ, അതായത് വലിയ ഹാർഡായിട്ടുള്ള കെമിക്കൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചേർത്തിട്ട് കിട്ടുന്ന വൈറ്റനിങ് ക്രീം മേടിച്ച് ഉപയോഗിക്കുമ്പോൾ സ്കിന്നിൻ്റെ കോശങ്ങളൊക്കെ നശിച്ചു പോയിട്ട് കിട്ടുന്ന വെളുപ്പൊന്നും അല്ല മക്കളെ. ഇത് ആയുർവേദിക്കാണ്. ഇതിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ലാബ് ടെസ്റ്റ് ചെയ്തതാണ്. ഞാൻ ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടാണ് എൻ്റെ സ്കിന്നിൽ മേടിച്ച് ഉപയോഗിക്കുന്നത്. കാരണം എൻ്റെ മേഖല ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും എൻ്റെ skin നശിച്ചു പോകാനായിട്ട് ആഗ്രഹിക്കത്തില്ല. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് എല്ലാം സംസാരിച്ചിട്ടാണ് ഇത് മേടിച്ച് ഉപയോഗിച്ചത്. എനിക്ക് എത്ര പറഞ്ഞാലും നന്ദി വരില്ല, കാരണം അത്രയ്ക്ക് എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. കണ്ടോ, ഇത് വെറുതെ പറഞ്ഞു പറ്റിക്കല്ലോ, നിങ്ങളുടെ skin നല്ല സോഫ്റ്റ്. എനിക്കിങ്ങനെ പിച്ചി പിച്ചി കിടക്കില്ല, നമ്മുടെ പഞ്ഞിക്കെട്ട് പോലെ എൻ്റെ skin. അടിപൊളിയാണ്. രണ്ട് ഷെയ്ഡും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്ക്. കണ്ടോ, സംഭവം കിടുവാണ്. നിങ്ങൾ കണ്ടു നോക്ക്. ഇത് കണ്ടോ, skin ചുമന്ന് തുടുത്ത് ഇവിടെ വല്ലാതായിട്ടിരിക്കുന്നു. ഇവിടെ ചുമന്ന് തുടുത്ത് നിങ്ങൾ കണ്ടോ നോക്ക്, കണ്ടോ, കിടിലെന്നാണ്. എന്തായാലും മേടിച്ച് ഉപയോഗിക്കൂ. ഞാനിതൊരു പ്രൊമോഷൻ വർക്കല്ല ചെയ്യുന്നത്, എൻ്റെ പൈസ കൊടുത്ത് മേടിച്ചതാണ്. ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ഒരു പേപ്പറും കൂടി ഞാൻ കാണിക്കാം. ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിൻ്റെ ആ ഒരു പേപ്പറാണ് ഈ കാണുന്നത്. ഡോക്ടർ ഇതാ മരുന്നൊക്കെ എഴുതി തന്നേക്കുന്നത്. ഇവിടെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുമുണ്ട്. ഇത് ഞാൻ മരുന്ന് മേടിച്ച് ഉപയോഗിച്ച്, ഇതൊരു മരുന്നാണ്. ഈ ഒരു നമ്മൾ വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത് skin ബ്രൈറ്റ് ആക്കാൻ വേണ്ടി ഇതൊരു ഡോക്ടേഴ്സാണ് നമ്മളിലേക്ക് ഈ വൈറ്റനിങ് ക്രീമൊക്കെ എത്തിക്കുന്നത്. ഇതാണ് അവരുടെ ഇത്. കാരണം ഞാൻ അവിടെ പോയപ്പം ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് സെക്കൻഡ് നമ്പർ ചോദിച്ചായിരുന്നു. അപ്പം ഡോക്ടർ തന്നതാണ് ഈ അവരുടെ പിന്നെ വെബ്സൈറ്റും ഒക്കെ. 100% ആണ് റിസൾട്ട്. മേടിച്ച് ഉപയോഗിച്ച് നോക്ക്, 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്.
രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ലപോലെ skin ഗ്ലോ ആയിട്ടുണ്ട്, അടിപൊളിയാണ് സംഭവം. ഞാൻ മുട്ടിൻ്റെ ഭാഗത്തും കൂടി ഇട്ട് കാണിക്കാം. നല്ലപോലെ മുട്ടിൻ്റെ ഭാഗത്ത് കറുപ്പുണ്ട്. അവിടാണ് ഞാൻ ഈ ഒരു വൈറ്റനിങ് ക്രീം ഇടാനായിട്ട് പോകുന്നത്. വൈറ്റനിങ് ക്രീം കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നോർമൽ രീതിയിൽ ഒരു മസാജ് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. മസാജ് ചെയ്ത് പിടിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ കോശങ്ങളിലേക്കൊക്കെ നല്ലപോലെ ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയാണ് മസാജ് ചെയ്ത് പിടിപ്പിക്കുന്നത്. അങ്ങനെ ദാ ഞാൻ മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഞാനിപ്പം കരിയൊക്കെ തേച്ചായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ പറ്റത്തില്ലയോ. അങ്ങനെ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്ത് 10 മിനിറ്റിന് ശേഷം ഒരു നനഞ്ഞ തുണി വെച്ച് ഞാൻ തുടയ്ക്കുകയാണ്. തുടയ്ക്കുമ്പോൾ തന്നെ സ്കിന്നിനകത്ത് ഡെഡ് skin നല്ല പോലെ പോകുന്നുണ്ട്. 100% നിങ്ങൾക്ക് ഇതിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നത്. ഈ ഒരു വൈറ്റനിങ് ക്രീം മേടിച്ച് ഉപയോഗിച്ച് നോക്ക്. ദാ ഈ കാണുന്നതാണ് ആ ഒരു വൈറ്റനിങ് ക്രീം. ഇതിനകത്ത് ഇൻക്ലൂഡ് ആയേക്കുന്നത് നമ്മുടെ സാഫ്രോൺ ഉണ്ട്. സാഫ്രോൺ എന്ന് വെച്ചാൽ നമ്മുടെ കുങ്കുമപ്പൂ, പിന്നെ നമ്മുടെ ബദാമുണ്ട്, പിന്നെ കോക്കനട്ട് ഉണ്ട്, റോസ് പെറ്റൽസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ചേർത്തേക്കുന്നതെന്നുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് 100% വിശ്വസിച്ച് മേടിക്കാവുന്നതാണ്. ഇതിൻ്റെ വില സഹിതം ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 699 രൂപയാണ്. പിന്നെ നമ്മൾ ഈ ഒരു വൈറ്റനിങ് ക്രീം മേടിക്കാൻ കാണിക്കുന്ന ഈ നമ്പർ രണ്ടിനകത്തും നിങ്ങൾക്ക് അവരുടെ വാട്സാപ്പ് വഴി കോൺടാക്ട് ചെയ്യാം. പിന്നെ അവരുടെ വെബ്സൈറ്റാണ് ഈ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് മേടിക്കാനായിട്ട് സാധിക്കും. ഡോക്ടേഴ്സാണ് ഈ കാണുന്നത്. 100% റിസൾട്ട്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ എത്ര ജന്മനാ ഉള്ള കളറും മാറ്റിയെടുക്കാൻ കുറച്ച് ടൈം എടുത്തെങ്കിലും സാധിക്കും, ഉറപ്പാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.